അല്പം മുമ്പ് ബിഗ് ബോസ് വീടിന് ചുറ്റും പെരുമഴ പെയ്തു. മഴയെന്ന് പറഞ്ഞാൽ അസാധ്യ മഴയാണ്. ആ മഴ പെയ്യുന്നത് കണ്ടപ്പോൾ ആ മഴയത്തൊന്ന് കുളിക്കണമെന്നുള്ള ആഗ്രഹം ജിസേലിനുണ്ടായി, നെവിനുമുണ്ടായി. വളരെ മനോഹരമായി ആ മഴയത്ത് അവരങ്ങോട്ട് ആഘോഷിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ വേറെ പല ആൾക്കാരുടെയും കൺട്രോൾ പോയി, അവരും ചാടിയിറങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും മഴയത്ത് വലിയൊരു കൂട്ടം ആൾക്കാർ കബഡി കളിയായി ചാട്ടവും പാട്ടും ഓട്ടവും ഒക്കെയായിട്ട് അതങ്ങ് ഉഷാറാക്കി മാറ്റി. പക്ഷെ ആ സമയത്ത് വീടിന്റെ തിണ്ണയ്ക്ക് കുറെ ആൾക്കാർ നോക്കിയിരിപ്പുണ്ട്. ആ നോക്കിയിരുന്ന കൂട്ടത്തിൽ ചില ആൾക്കാരൊക്കെ എൺപതുകളിൽ നിന്നും ഇപ്പോഴും വണ്ടി കയറിയിട്ടില്ലാത്ത, എൺപതുകളിലെ അമ്മാവൻ അമ്മായി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള ചില ആൾക്കാരായിരുന്നു. അവരൊക്കെ ഇങ്ങനെ സൂക്ഷ്മമായി നോക്കുകയും ഇങ്ങനെ പടുമഴയത്ത് ആണും പെണ്ണും കൂടി നനഞ്ഞൊട്ടി സല്ലപിക്കുന്നതിൽ അസ്വസ്ഥത ഉള്ളിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അല്ലേ, അങ്ങനെ തുറന്നടിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും കലാഭവൻ സരികയുടെ മുഖത്ത് നോക്കി ശാരിക ഒരു ചോദ്യം ചോദിച്ചു. ഈ ഡാൻസിനും പാട്ടിനും ഇടയിൽ ഈ തുണി ഇങ്ങനെ മോളോട്ട് കയറിപ്പോയതൊക്കെ കണ്ടോ? ഇതൊക്കെ ദിലീപേട്ടൻ കാണുന്നതിൽ കുഴപ്പമില്ലല്ലോ അല്ലേ? സത്യത്തിൽ സരികയ്ക്ക് അതൊട്ടും തന്നെ രസിച്ചില്ല. ആ സമയത്ത് അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണമായിരുന്നു. ഇത് ശരിക്കും അങ്ങനെ ചോദിക്കാനുണ്ടായ ഒരു കാര്യമുണ്ട്. അതിൽ ശാരികയെ മാത്രം കുറ്റം പറയാനും എൺപതിലെ അമ്മായിയാണ് എന്ന് അടച്ചാക്ഷേപിക്കാനും പറ്റില്ല. അവിടെ ഇരുന്നുകൊണ്ട് കുലസ്ത്രീ കളി കുറേ ദിവസങ്ങളായിട്ട് സരിക നടത്തുന്നുണ്ട്. ബൈനോക്കുലറിൽ എന്ന പോലെ ഓരോരുത്തരെയും കൃത്യം കൃത്യമായി നിരീക്ഷിക്കുകയും അപ്പോൾ തന്നെ പല തരത്തിലുള്ള ടേപ്പുകൾ വെച്ച് പലരെയും അളക്കുകയും, എൻ്റെ ദിലീപേട്ടൻ എന്നെ ഇതിനൊന്നും സമ്മതിക്കില്ല, ദിലീപേട്ടന്റെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളുന്ന ഒരാളാണ് ഞാൻ എന്നൊക്കെയുള്ള വലിയ ഗീർവാണങ്ങൾ അടിച്ച വ്യക്തിയാണ്. ആ സംസാരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ശരിക്കും ഒരു യാഥാസ്ഥികനാണെന്നും അതിനനുസരിച്ച് ജീവിക്കാൻ പഠിച്ചൊരു വ്യക്തിയാണ് ഞാനെന്നും ശരിക്കും നല്ലൊരു കുലസ്ത്രീയാണ് ഞാനെന്നും ഒക്കെയുള്ള ഒരു സന്ദേശം അതിനകത്തുകൂടി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ വന്നിരിക്കുന്ന കുട്ടികളൊക്കെ ടു കെ കിഡ്സുകളായതുകൊണ്ട് അവർക്കൊപ്പം പൊരുത്തപ്പെടുവാനും ആ കൂട്ടായ്മയിൽ നിൽക്കുവാനും ശ്രമിക്കുന്നുമുണ്ട്. ഇതിനിടയിലാണ് ഇന്ന് മഴ പെയ്തത്. ആ മഴയത്ത് പിള്ളേരൊക്കെ ഓടിച്ചാടി കളിക്കുന്നത് കണ്ടപ്പോഴേക്കും അവരുടെ കൂടെ ക്ലബ്ബ് ചെയ്യുവാൻ വലിയൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെ പോയി അവരുടെ കൂടെ തുള്ളിച്ചാടി മടങ്ങി വന്നപ്പോഴാണ് ശാരിക ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്. അതിനോട് വിയോജിപ്പുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ മുഖത്തടിച്ച് കാര്യം പറയണമായിരുന്നു. അങ്ങനെ പറഞ്ഞില്ല. ശാരികയോട് തിരിച്ചു പറഞ്ഞത് അതൊന്നും വലിയ കാര്യമല്ല, ദിലീപേട്ടൻ അറിയാലോ ഞാനൊരു ആർട്ടിസ്റ്റ് ആണെന്നും ഞാനൊരു ഡാൻസർ ആണെന്നും ഒക്കെ. പിന്നെ ദിലീപേട്ടനൊപ്പം വീഗാലാൻഡിലും ഒക്കെ പോയി അവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങി കുളിച്ചിട്ടുണ്ട്, അതൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ല. അപ്പോൾ ശാരിക ഒന്നുകൂടി ഒരാക്കി ഒരു അടിയടിച്ചു. മൂന്നര കോടി ജനങ്ങൾ കാണുന്നൊരു ഷോയാണ്, അതുകൂടിയൊക്കെ ഓർത്തു വെച്ചോണം. ഇത്രയും പറഞ്ഞു അവിടുന്ന് അവർ പിരിഞ്ഞു. എന്തെങ്കിലും വിയോജിപ്പ് പറയാനുണ്ടായിരുന്നെങ്കിൽ മുഖത്ത് നോക്കി അപ്പോൾ തന്നെ അടിക്കണ്ടേ? കൃത്യമായിട്ട് പറയേണ്ട സ്ഥലമല്ലേ അത്. പക്ഷെ അവിടെ വെച്ച് പറഞ്ഞില്ല. എന്നിട്ട് നേരെ ഗ്രൂപ്പിലേക്ക് പോയി. അപ്പാനി, അക്ബർ, ആദില അവരുടെ നടുവിൽ പോയിട്ട് ഇത് പൊടിപ്പും തൊങ്ങലും വെച്ച് അവിടേക്ക് അങ്ങ് അടിക്കുകയാണ്. ഞാൻ മഴയത്തിറങ്ങി കുളിച്ചത് ശാരികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ ടോപ്പ് പൊങ്ങിപ്പോയി എന്നവർ കണ്ടുപിടിച്ചു. അതുമാത്രമല്ല ഏഴു കോടി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി എന്നോട് പറഞ്ഞു. ഏഴു കോടി ജനങ്ങളോ? അതെവിടുന്ന ഏഴു കോടി? മലയാളികളാകെ കൂടി മൂന്നര കോടിയേ ഉള്ളൂ എന്ന് അക്ബർ പറയുമ്പോൾ അയ്യോ സോറി സോറി ഞാനതങ്ങ് വിട്ടുപോയി, മൂന്നര കോടി, എന്തായാലും അത്രയും പേര് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ വെച്ചടിച്ചു കളഞ്ഞു. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിനകത്ത് ഇതിട്ട് ശരിക്കൊന്ന് വറുത്തെടുത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു പ്രശ്നത്തിനുള്ള സ്കോപ്പ് അതിനകത്ത് കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് പറയാനുള്ള തൻ്റെ ഇടമില്ല. അതുകൊണ്ട് വഴക്കുകാരനായ അക്ബറിനെയും കൂടെ സഹായിയായി നിൽക്കുന്ന അപ്പാനിയെയും ഒക്കെ സ്ക്രൂ ചെയ്യുകയാണെങ്കിൽ അവർ ഈ വിഷയം അങ്ങ് ഏറ്റെടുത്തോളും. അതിനകത്ത് കൂടി ചൊളുവിൽ തനിക്കുള്ള മൈലേജ് തനിക്ക് ഉണ്ടാക്കിയെടുക്കുവാനും പറ്റും. ആ ഒരു ലക്ഷ്യത്തോടു കൂടി വന്ന് കാര്യങ്ങൾ മസാല പുരട്ടി നല്ല ഒന്നാന്തരമായിട്ട് അവിടെ അവതരിപ്പിക്കുകയാണ്. ഇതിനിടയിൽ ബിന്നി വന്നു. ബിന്നി ഇവരുടെ പേഴ്സണൽ കോൺവെർസേഷൻസ് എല്ലാം കേട്ടുകൊണ്ടുവന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബിന്നി വന്നിട്ട് ചോദിച്ചു, ചേച്ചി, ചേച്ചിക്ക് പറയാനുള്ളത് അവിടെ മുഖത്ത് നോക്കി പറയരുതായിരുന്നോ? അവിടെ കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കാതെ നിങ്ങൾ ഇവിടെ ഗ്രൂപ്പിൽ വന്നിട്ട് ഇതിനകത്ത് ഇത് സംസാരിക്കുന്നത് കൊണ്ട് ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? അവിടെ കിട്ടിയതുമായിട്ട് ഓടി ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഉടനെ തന്നെ ബിന്നിക്കെതിരായി സ്റ്റേറ്റ്മെന്റുമായിട്ട് അക്ബർ എഴുന്നേൽക്കുകയാണ്. അല്ല, ഇവിടെ വന്ന് പറഞ്ഞത് കൊണ്ട് എന്താ വിഷയം? ഇവിടെ നമ്മളെല്ലാവരും സുഹൃത്തുക്കളാണ്. ഇവിടെ അല്ലാതെ പിന്നെ ആ വിഷയം എവിടെയാണ് പോയി പറയേണ്ടത്? അക്ബർ ഇത് പറയുന്നതിന് മുൻപ്, ബിന്നി അവിടേക്ക് എത്തുന്നതിന് മുൻപ് ബിന്നി അപ്പുറത്ത് നിൽക്കുകയാണ്. ഈ സമയത്ത് ബിന്നിയെ നോക്കിക്കൊണ്ട് അക്ബർ പറയുകയാണ്, ഇവര് ഇവിടെ കിട്ടുന്നത് അവിടെ പോയി പറയും, അവിടെ കിട്ടുന്നത് ഇവിടെ പോയി പറയും, ബിന്നിയെ ഒരു തരത്തിലും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ നേരെ പ്ലേറ്റ് തിരിച്ചിട്ട് പറയുന്നത്, അവിടുത്തെ വിഷയവുമായിട്ട് ഇവിടേക്ക് വന്ന് അവർ സംസാരിച്ചതിന് നിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? ഇതാണ് ഇവരുടെയൊക്കെ വിഷയം. തരാതരം പോലെ സംസാരിക്കുന്ന ആൾക്കാരാണ്. ന്യായമുണ്ടെങ്കിലും ന്യായമില്ലെങ്കിലും അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി അവരെന്ത് നീക്കുപോക്കുകൾക്കും തയ്യാറാകും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി പറയാനും വളയ്ക്കൊടിക്കുവാനും ഗുണ്ടായിസം കാണിക്കുവാനും എല്ലാം ഈ ആൾക്കാർ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് പിന്നീട് അവിടെ ഒരു പൊരിഞ്ഞ ചർച്ചയായി മാറി. അപ്പാനി ഇതിനിടയ്ക്ക് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നത് അവരാരാണ്, അവരെന്താണ്, ഇതാണ് ഇവരുടെയൊക്കെ കണ്ണിന്റെ പ്രശ്നം, ഇവരൊക്കെ നോക്കിക്കാണുന്ന കാഴ്ചയ്ക്കൊക്കെ അശ്ലീലമുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് കത്തിക്കേറുകയാണ്. ഇതിനിടയിൽ ഒന്നും അറിയാത്തതുപോലെ ശാരിക അവിടേക്ക് വരുന്നു. ശാരിക വരുമ്പോൾ ശാരികയോട് അക്ബർ ഈ കാര്യം ചോദിക്കുന്നു. ശാരികയ്ക്ക് മനസ്സിലായി പണി പാളി എന്നുള്ളത്. ഉടനെ തന്നെ ശാരിക സരികയോട് പറയുക, കൊള്ളാം, അവിടുത്തെ വിഷയവുമായിട്ട് ഇവിടെ വന്നല്ലേ, നിങ്ങളെ ഇങ്ങനെയല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോടങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ നിങ്ങളോടൊരു തമാശ പറഞ്ഞതല്ലേ, അല്ലാതെ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്കങ്ങനെ ഹേർട്ട് ആയിട്ടുണ്ടെങ്കിലും അത് എന്നോട് പറയണമായിരുന്നു. അത് പറയാതെ നിങ്ങൾ എന്ത് പണിയാണ് ഇവിടെ കാണിക്കുന്നത്? ഇത്രയും പറഞ്ഞിട്ട് ഇനി നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് ശാരിക തിരികെ നടക്കുകയാണ്. സരിക പറയുകയാണ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ സംസാരിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഇനി ഞാൻ ഇരിക്കുന്നിടത്ത് വരണം. ഇത് പറഞ്ഞ് പെട്ടെന്ന് ശാരിക അവിടുന്ന് മുങ്ങി. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ തടി കേടാകും എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഗുണ്ടകളും ഗുണ്ടികളുമൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. താൻ സംസാരിച്ചാലും ഒറ്റപ്പെട്ടു പോകും. ഇവരുടെ എല്ലാവരുടെയും കൂടെ വായിൽ കയറി ഇറങ്ങുവാൻ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ശാരികയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് പുള്ളിക്കാരി അവിടുന്ന് പതുക്കെ നടന്നു. പക്ഷേ അപ്പാനിക്ക് ഇരിപ്പുറയ്ക്കുന്നില്ല. കാരണം ഇതൊരു ഇന്റർനാഷണൽ പ്രശ്നമാണല്ലോ. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഇതൊരു ഇന്റർനാഷണൽ പ്രശ്നമാക്കണമല്ലോ. അതിനുവേണ്ടി ശാരിക ഇരിക്കുന്നിടത്തേക്ക് എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ശാരിക നൈസായിട്ട് കൈ കഴുകി ഒഴിയുകയാണ്. ശാരിക പറയുക, എൻ്റെ മോനെ, ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ഈ കാര്യം ദിലീപേട്ടൻ കാണുന്നുണ്ടല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ലേ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. മാത്രവുമല്ല, എനിക്ക് അസൂയയാണ് ഇവർ ഈ മഴയത്ത് കിടന്ന് കളിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അവരുടെ കൂട്ടത്തിലൊന്നും ഇറങ്ങി കളിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അതിന് പറ്റിയ ഡ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ എനിക്കെന്ത് പ്രശ്നം എന്ന് പറഞ്ഞ് നൈസായിട്ട് അപ്പാനിയെ കൈകാര്യം ചെയ്തു വിട്ടു. അപ്പാനിക്ക് അപ്പോഴാണ് മനസ്സിലായത് കലാഭവൻ സരിക നിസ്സാരമൊരു തീപ്പൊരിയുമായിട്ട് അവിടെ എത്തി അത് വലിയൊരു ബോംബ് പോലെ പൊട്ടിച്ചതാണ് എന്നുള്ളത്. പിന്നെ അപ്പാനി തിരികെ പോയില്ല, താൻ നേരെ അടുക്കളയ്ക്കകത്തേക്കാണ് പോകുന്നത്. എന്തായാലും നല്ലൊരു സ്പാർക്ക് അവിടെ വീണിട്ടുണ്ട്. അതിനി പൊട്ടിത്തെറിക്കുമോ കത്തുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഇന്ന് രാത്രിയിൽ സരിക ബിഗ് ബോസ് വീടിനോട് വിട പറയുവാനുള്ള സാധ്യതയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ കാണുന്നത്. സരിക വീട് വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി ഈ വാർത്തകളും അവിടെ അവസാനിക്കും. സരികയ്ക്കൊപ്പം ശാരികയും കൂടി ഇന്ന് പുറത്തു പോകുന്നുണ്ട് എന്നൊരു കരക്കമ്പി കൂടി കേൾക്കുന്നുണ്ട്. എന്തായാലും എല്ലാം ഈ രണ്ട് ദിവസത്തെ എപ്പിസോഡ് കാണുന്നതിൽ കൂടി മാത്രമേ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുകയുള്ളൂ. എന്തായാലും ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുന്ന ഓരോ ആൾക്കാരും എവിടെയെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കുവാൻ കഴിയുമോ എന്നുള്ളത് ജാഗ്രതയോടെ സൂക്ഷ്മതയോടെ ഇങ്ങനെ ഉറ്റുനോക്കി കാത്തിരിക്കുകയാണ്. പല ആൾക്കാർക്കും കണ്ടന്റ് ഉണ്ടാക്കുവാനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്കാണ് അവർ സൂക്ഷ്മതയോടെ നോക്കി നിൽക്കുന്നത്. എവിടെയാണ് ആരാണ് തെറ്റു പറയുന്നത്, എവിടെയെങ്കിലും ആർക്കെങ്കിലും നാവിന് പിഴവ് സംഭവിക്കുന്നുണ്ടോ, അതിൽ നിന്നും ഒരു കണ്ടന്റ് ഉണ്ടാക്കണം. അങ്ങനെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാർ അവരതിനകത്ത് വിജയിക്കുന്നുമുണ്ട്. എന്നാൽ മറ്റു ചില ആൾക്കാർക്ക് ഇതിനൊന്നും തന്നെ കഴിവില്ല. രേണു സുധിയെ പോലെയുള്ള ചില ആൾക്കാർക്ക് എന്ത് കേട്ടാലും എന്ത് കണ്ടാലും അവർക്ക് യാതൊരക്ഷരം പോലും മറുപടി പറയാനില്ല, ഒരഭിപ്രായവും അതിനകത്തില്ല. കാരണം അവരെ ബാധിക്കുന്ന വിഷയങ്ങളല്ല ഇതൊന്നും. അവരവിടേക്ക് വന്നത് ഒരു വിനോദത്തിന് വേണ്ടിയാ, ഒരു നേരം പോക്കിന് വേണ്ടി. അധികമൊന്നും ഇത് തുടരില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ കിട്ടുന്നിടത്തോളം കിട്ടട്ടെ, ആ രീതിയിൽ ഒതുങ്ങിക്കൂടി അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രത്യേകത, അവരോട് ആർക്കും ശത്രുതയില്ല, അവരെ ആരും നോമിനേറ്റ് ചെയ്യാനും വരില്ല, ആരുടെയും എതിർപ്പ് അവർ സമ്പാദിക്കുന്നില്ല. അവരുടെ നാക്കും വായിലിട്ടുകൊണ്ട് അവരുടെ ചെവിയിൽ കേൾക്കുന്നതൊന്നും കേട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് വീട്ടിലെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ. എന്നാൽ ഇന്ന് രാത്രിയിൽ വലിയ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി നിൽക്കുന്ന കലാഭവൻ സരിക ആ വീട് വിട്ടു പോകേണ്ടി വരുന്ന വാർത്ത കേൾക്കുന്നത് ഒരു വലിയ ഞെട്ടലോടുകൂടിയായിരിക്കും. കാരണം ഒരിക്കലും അവരത് പ്രതീക്ഷിക്കുന്നില്ല. നൂറ് ദിവസവും അവിടെ നിൽക്കും എന്ന് തന്നെയാണ് അവരുടെ മനസ്സിലെ ചിന്ത. അത്രമാത്രം കോൺഫിഡൻസ് അവരുടെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ചിലർ ചില സമയങ്ങളിലൊക്കെ ഈ എവിക്ഷനെ കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു ഞെട്ടലും ഉണ്ടാവുന്നുണ്ട്. അവസാന ആഴ്ചയിലെ ഫാമിലി വീക്കിലേക്ക് ഭർത്താവിനെയും മകനെയും കൊണ്ടുവരുവാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരവിടെ നിൽക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രിയിൽ അവർ പുറത്തു പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വലിയൊരു നുണ ഫാക്ടറി ഇന്ന് രാത്രിയിൽ അവിടെ അടച്ചു പൂട്ടുകയാണ്. ഓരോ ഇടങ്ങളിലേക്കും പോവുക, അഞ്ചും പത്തും മിനിറ്റ് അവിടെ ഇരിക്കുക, അവിടെ നിന്ന് ന്യൂസുകൾ ശേഖരിക്കുക, ആ ന്യൂസുകളെല്ലാം അപ്പാനിയുടെയും അക്ബറിന്റെയും ആര്യന്റെയും മുൻപിൽ കൊണ്ടുവന്ന് പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിക്കുക. ഇങ്ങനെയുള്ള നുണക്കൊട്ടാരം കെട്ടിപ്പൊക്കലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ രാത്രിയിൽ അത് തകർന്നു വീഴുവാൻ പോവുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.